അതാണ് സംഭവിച്ചത്.
ആഹാ, വന്നല്ലോ. അലിയാർ മാഷിനെ കുറിച്ച് പറയായിരുന്നു ഞങ്ങളിവിടെ.
എന്നെ പറ്റി പറയുമ്പോ പൊട്ടിച്ചിരിക്കാൻ ഞാൻ എന്താ സർക്കസ് ബഫൂണോ?
ദേ മാഷെ, ഇങ്ങനെ തന്നെത്താൻ പുകഴ്ത്തി പറയുന്നത് മഹാവൃത്തികെട്ട സ്വഭാവമാണ്.
പ്യൂണേ, നീ വന്നേ.
എന്താ മാഷെ?
ബാപ്പായെ കയറി ബാപ്പുട്ടിക്കാന്ന് വിളിക്കരുത്. കേവലം ഒരു പിയൂണിന്റെ വളിച്ച തമാശ കേട്ട് ചിരിക്കുന്ന അധ്യാപകരുടെ നിലവാര തകർച്ച. ചിരിക്കണ്ട, എല്ലാവരും കണ്ടോ, ഡൽഹിയിലെ ഭാരതോത്സവത്തെ പോലും വെല്ലുന്ന പ്രകടനങ്ങൾ അടുത്ത യുവജനോത്സവത്തിന് എന്റെ കുട്ടികൾ കാഴ്ചവെക്കും. അത് വാർത്താ മാധ്യമങ്ങളുടെ മുൻ പേജിൽ സ്ഥാനം പിടിക്കും. അലിയാർ എന്ന ദ്രോണാചാര്യർ. അതുവരെ ഈ ആചാര്യന് ഉറക്കമില്ല. One two three four.
കാലങ്ങൾ പുരോഗമിച്ചിട്ടും പരിഷ്കാരങ്ങൾ തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ചില ജനവിഭ ചില ചില മാഷേ മാഷേ,
Stop stop. ജോലി ചെയ്യാൻ സമ്മതിക്കില്ല. എന്താ പക്ഷേ
ഈ ശബ്ദം കാരണം എനിക്ക് പഠിപ്പിക്കാൻ കഴിയുന്നില്ല.
ആ ശാകുന്തളോ നളചരിതോ അല്ല പഠിപ്പിക്കുന്നത്. ഞാൻ പഠിപ്പിക്കുന്ന ബാൻഡാ. ഒച്ചയും ബഹളവും ഒക്കെ ഉണ്ടാവും. കേക്കട്ടെ, എല്ലാവരും കേക്കട്ടെ. എന്റെ ഡിപ്പാർട്ട്മെന്റ് ചലനമറ്റ് കിടക്കുകയാണെന്നാണല്ലോ പരാതി. പരാതി മാറട്ടെ.
ഞാൻ കംപ്ലൈന്റ് ചെയ്യും.
പോയി ചെയ്. എനിക്കുണ്ട് പറയാൻ. ചക്രം മുടക്കി ഹാജിയാര് മുറികൾ കെട്ടിയിട്ടിരിക്കുന്നതേ പിള്ളേരെ പഠിപ്പിക്കാനാ, അല്ലാതെ പിള്ളേരെ മരത്തിന്റെ മൂട്ടി കൊണ്ടുവച്ചല്ലേ പഠിപ്പിക്കേണ്ടത്. ഇയാടെ ഓരോ പരിഷ്കാരങ്ങൾ. ഇതെന്തുവാ ശാന്തിനികേതനോ? ദേ കുട്ടികളുടെ തലേ കാക്ക തൂറി അതിന് ഉത്തരം മാഷ് പറയേണ്ടി വരും.
മാഷെ, ഞാൻ വീണ്ടും പറയുകയാണ്, ആചാരം അറിയിച്ചാൽ രൂക്ഷമായ പ്രത്യാഘാതം ഉണ്ടാവും.
ഓ Come on play.
മാഷേ,
അല്ലോ പേപ്പട്ടി, നീയോ?
പി ടി മാഷേ, ഇത് ഞാനാ.
ഉണക്കച്ചുള്ളിയാണെങ്കിലും നല്ല ബലമാണല്ലോടോ. എന്തുവാടോ?
കുഞ്ഞാലിക്കുട്ടി മാഷോടല്ലേ മാഷ് താമസിക്കുന്നത്?
അലിയാര് മാഷ കൂടെയാണ് കുഞ്ഞാലിക്കുട്ടി മാഷ് താമസിക്കുന്നത്.
ഓ, മാഷെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്കണം.
ആ ആ
എനിക്ക് ആള് തെറ്റിയിട്ടില്ല. അവൻ തന്നെയാ നാളികേരം ഉടച്ചത്. ആ പെങ്കൊച്ചിനെ ആള് തെറ്റിയത്.
എടോ എടോ, കുറുപ്പന്മാരുടെ കയ്യിൽ നിന്ന് കിട്ടിയത് പോരേ തനിക്ക്? ഇനി ആ ഹാജിയാരുടെ കയ്യിൽ നിന്ന് കൂടി കിട്ടണമായിരിക്കും. അതും കൂടി താങ്ങാനുള്ള ആരോഗ്യം തന്റെ ശരീരത്തിനില്ല.
എന്റെ പൊന്നു മാഷെ, ഞാൻ പറയുന്നത് സത്യമാണ്.
ഓക്രിത്തരം പറയുന്നു. ഒരു ഇസ്ലാം എന്തിനാണോ ഹിന്ദുക്കളുടെ ക്ഷേത്രത്തിൽ കയറുന്നത്? എന്തിനാണോ കയറുന്നത്?
ഇതാണ് എല്ലാവരുടെയും ചോദ്യം. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ. ശ്രീകോവിലിന് മുമ്പിൽ നിന്നവൻ സ്തോത്രം ചൊല്ലുന്നത് ഇങ്ങനെ സസ്തിഹസ്തം വിരൂപാക്ഷം.
അല്ലോ, നേരെ ചൊവ്വേ ഖുറാൻ വായിക്കാൻ അറിയില്ല അവന്. പിന്നെ ആ ഭഗവതി സ്തോത്രം ചൊല്ലുന്നു.
ഇപ്പൊ പറഞ്ഞത് സത്യം. ഖുർആൻ വായിക്കാൻ അറിയില്ല മാഷെ. അവൻ ഇസ്ലാമേ അല്ല. അതേ മാഷെ, എനിക്ക് ബലമായ സംശയമുണ്ട്.
ഏ ചേച്ചേ ഓടോ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
തനിക്ക് സംശയമുണ്ടോ?
ഉണ്ട്, ഉറപ്പാ.
എന്നാ എനിക്കും ഉണ്ട്.
എന്നാൽ ഇനി ഒന്നും ആലോചിക്കാനില്ല, അവന്റെ തനിയറ ഇന്ന് പുറത്താവും. മാഷ് പോയി ഹാജിയാരോട് പറ.
ഹാജിയാരേ! ഹാജിയാരേ! ഹാജിയാരേ!
എന്താ മാഷ ഇങ്ങനെ ഓടുന്നത്?
ഹാജിയാരെവിടെ?
ഓഫീസിലുണ്ട്. എന്താ കാര്യം?
ഹാജിയാരെവിടെ?
ഓഫീസിലുണ്ട്. എന്താ കാര്യം?
Left, right, left.
ഖാദറെ, അലിയാരെന്തിനാ ഓടുന്നേ?
ചതിച്ചു ഹാജിയാരെ, ചതിച്ചു.
എന്താ?
ആ കുഞ്ഞാലിക്കുട്ടി ഇസ്ലാം വേഷം കെട്ടി വന്നിരിക്കുക. അവ ഇസ്ലാമേ അല്ല, ഹിന്ദുവാ.
എന്താ മാഷേ?
ഒന്നുറക്കട്ടെ, ഇത് സത്യമാണോ ഒന്നുകൂടെ ഉറക്കട്ടെ, എന്നിട്ട് മതി ഹാജിയാരെ അറിയിക്കുന്നത്. നീ വിഷമിക്കാതിരി, ഇക്കാര്യം ഞാനേറ്റു. കുറുപ്പന്മാരും ഹാജിയാരും പിന്നെ ഞാനും നീ ഉൾപ്പെടുന്ന ഈ നാട്ടുകാര് മുഴുവൻ ചേർന്ന് ആട്ടിച്ചവന്റെ അസ്ഥി ഇളക്കുന്നത് ഈ മലപ്പുറം കാണും. ഇല്ലെങ്കിൽ ആ മുട്ടയടിച്ചടക്കും.
ഞാനും മുട്ട അടിക്കേണ്ടി വരുമോ?
പോടാ.
ഓ.
വരട്ടെ.
നമസ്കാരം മാഷേ. ഇങ്ങോട്ടാ?
ഇവിടെ അടുത്ത് വരെ.
മാഷേ.
ആ,
അല്ല, മാഷ് പോയില്ലേ നാട്ടില്?
എവിടെ?
ഇവിടെ നിൽക്കാൻ പേടി തോന്നുന്നില്ലേ?
പേടിയോ? എന്തിന്?
ദേവപ്രശ്നം, ആൽമരം, പിന്നെ നൂറ്റൊന്ന് അടി. ഏ പോയോ?
ഇവിടെ കുട്ടിക്ക് എന്തിന്റെ സൂക്കേടാ? ഛെ, ഇത് വലിയ കഷ്ടമായല്ലോ. മനുഷ്യന് വഴി നടക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ. ദേ, ഞാൻ ആൾക്കാരെ വിളിച്ചു കൂട്ടും. മാന്യനായ ഒരു ചെറുപ്പക്കാരനെ വഴി പിടിച്ചു നിർത്തി ശല്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അതിന്റെ നാണക്കേട് എനിക്കല്ല, കുട്ടിക്കാ. പറഞ്ഞേക്കാം.
ശരി, ഞാൻ ശല്യപ്പെടുത്തുന്നില്ല. മാഷ് പറ, എന്തിനാ ഞങ്ങളുടെ അമ്പലത്തിൽ കയറിയത്?
എനിക്കിഷ്ടമുണ്ടായിട്ട് പോയി കേസ് കൊടു.
കേസൊന്നും കൊടുക്കില്ല, പോയി ഏട്ടന്മാരോട് പറയും.
പോയി പറ, വേഗം പോയി പറ. ഏ, ഞാൻ നല്ലവനാണെങ്കിൽ വളരെ നല്ലവനാ, അല്ലെങ്കിൽ മഹാ ചെറ്റയാ, പറഞ്ഞേക്കാം. കുറെ ഏട്ടന്മാരും ദേവപ്രശ്നവും എനിക്കുമുണ്ട് ഇവിടെ ആൾക്കാർ.
ആര്? ഹാജിയാരോ?
അതെ, ഹാജിയാര് തന്നെ. ഈ ഷെർഷയുടെ ഭരണകാലത്ത് നടന്ന പല ഭരണ പരിഷ്കാരങ്ങളും വാസ്തവത്തിൽ മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ കാലത്ത് തന്നെ തുടങ്ങി വെച്ചതാണ്. മുഗൾ ഭരണത്തിന്റെ സുവർണകാലമെന്ന് ഈ കാലഘട്ടത്തെ വിശേഷിപ്പിക്കാമെന്ന് ആ കാലഘട്ടത്തിൽ ഇന്ത്യ സന്ദർശിച്ച ചൈനീസ് ചരിത്രകാരനായ ഹുവാൻ ഹുയി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്.
എന്താ?
ഹുവാൻ who.
താഴ്ന്ന ക്ലാസ്സുകളിൽ കുട്ടി പഠിച്ച ചരിത്രകാരന്മാരിൽ നിന്നും തികച്ചും വ്യത്യസ്തനാണ് ഈ മഹാൻ. ബി സി ഇരുന്നൂറാം ആണ്ട് അവസാനം ചന്ദ്രഗുപ്ത മൗര്യൻ ഡച്ചുകാരുമായി ഉണ്ടാക്കിയ ഡച്ച് കരാർ തെറ്റിച്ചുകൊണ്ടാണല്ലോ പ്രസിദ്ധമായ ഡച്ച് യുദ്ധം ഉണ്ടായത്. അതൊക്കെ കുട്ടിക്ക് അറിയാവുന്ന കാര്യങ്ങളാണല്ലോ.
നിർത്തടോ.
ആ അലിയാര് മാഷ് അപ്പൊ വന്നു.
ആ ഉം
ഈ കുട്ടിയെ മനസ്സിലായില്ലേ? അന്ന് നമ്മുടെ കുറുപ്പത്ത് വീട്ടിലെ ഗൗരിക്കുട്ടി എന്നോട് ഇന്ത്യ ചരിത്രത്തിലെ ചില സംശയങ്ങൾ ചോദിക്കായിരുന്നു.
ഉം
കുട്ടി, ഇത് അലിയാര് മാഷ്. Drill drill.
എനിക്കൊരു സംശയം തീർക്കാനുണ്ട് കുട്ടി. തേങ്ങ ഈ ക്ഷേത്രത്തിലെ
ആ ബസ് വന്നു, ബസ് വന്നു. സംശയങ്ങളൊക്കെ നമുക്ക് പിന്നെ ചോദിക്കാം.
ക്ഷേത്രത്തിലെ എടും
ബസ് കയറിയോ കയറിയോ കയറിയോ. രണ്ട് ടിക്കറ്റ് എവിടേക്കെങ്കിലും.
ഒന്നവന്റെ വാപ്പാക്കായിരിക്കും. ആ തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ, അത് ഈ ഹിന്ദുക്കളുടെ ക്ഷേത്രത്തിലെ തേങ്ങ അടിച്ചതിനെ പറ്റി. അല്ല, അടുത്ത ബസ്സിൽ പോവാ. കുട്ടി നിക്കൂ കുട്ടി.
ദേ, ഇയാൾക്ക് തലയ്ക്ക് വട്ടാ, വണ്ടി കേട്ടില്ലേ?
അയ്യോ എനിക്ക് വട്ടൊന്നുമില്ല, ഞാനൊരു സംശയം ചോദിച്ചെടുക്കാൻ വന്നാണ് കുട്ടി.
അവരൊക്കെ ഇങ്ങ് എത്തി.
ശരേ വേഗം വാ.
മാഷേ,
ഇങ്ങോട്ട കാര്യം
മാഷെ ഒന്ന് നിന്നേ. ഇയാള് എങ്ങോട്ടാ ഓടുന്നത്? വയറിന് സുഖമില്ലേ? മാഷേ ഒന്ന് നിൽക്കാൻ. മാഷേ ഒന്ന് നിന്നേ. മാഷേ ജോജി
പ്രേതാതെല്ലാം പറഞ്ഞോ? പറഞ്ഞെന്നാ തോന്നുന്നു.
അവിടെ നില്ലേ? എല്ലാരെയും പറ്റിക്കുന്നല്ലേ, എന്നെ പറ്റിക്കാന്ന് വിചാരിക്കണ്ട. എവിടൊക്കെ ഞാൻ അന്വേഷിച്ചു, ആരാ വന്നിരിക്കുന്നേ?
അവര് നാട്ടില്
ആ എല്ലാം എന്നോട് പറഞ്ഞു.
അവര് പറയുന്നൊന്നും വിശ്വസിക്കരുത്.
ആ കയ്യോടെ പിടിച്ചോണ്ട് ചെല്ലാൻ എന്നോട് പറഞ്ഞു.
അലിയാരെ, ഞാനെല്ലാം തുറന്നു പറയാം.
ആ തുറന്നു പറയാനോ? ഈ മാഷ എന്തൊക്കെയാ പറയുന്നേ? മാഷെ കാണാൻ നാട്ടിൽ നിന്ന് ഒരാൾ വന്നിരിക്കുന്നെന്ന്.
ആര്?
ആ ഏതോ ഒരു ജോജി.
ജോ ജോജിയാ?
അതെ, ജോനകപ്പറമ്പിൽ ജിതേന്ദ്ര വർമ്മ, അതാണ് എന്റെ മുഴുവൻ പേര്.
വർമ്മയാണോ?
എന്നെ കണ്ടാ വർമ്മയാണെന്ന് തോന്നൂലേ?
കൊള്ളാം. ഒരു തറവാടിക്കും മറ്റൊരു തറവാടിയെ കണ്ടറിഞ്ഞൂടെ?
ശരിയാ, മാഷ കണ്ടാലേ അറിയാം ഒരു തറ വാടിയാണെന്ന്. കേട്ടോ മാഷെ, ഈ കുഞ്ഞാലിക്കുട്ടി ഞാനും ചെറുപ്പത്തിലേ ഉറ്റ ചങ്ങാതിമാരാ. ജീവിതം വഴിമുട്ടിയ ഒരു ഘട്ടത്തിൽ ഞാൻ ബോംബെക്ക് നാട് വിട്ടു. അവന് പിന്നെ ഇതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. കോയാ മനസ്സിൽ കുഞ്ഞാലിക്കുട്ടിക്ക് മാഷ് പണി എന്നൊക്കെ പറയുന്നത് വെറും ഒരു നേരം പോക്കാ.
ഏയ് അല്ലേ അല്ല, അങ്ങനൊരു ഭാവമേ മാഷിനില്ല. ആത്മാർത്ഥത, അച്ചടക്കം, പ്രവർത്തനശേഷി, എളിമ, ഇതൊക്കെ കുഞ്ഞാലിക്കുട്ടി മാഷെ കണ്ടുപിടിക്കണം.
ആ, അതിനൊക്കെ ക്ലാസ് കൊടുത്തിട്ടല്ലേ ഞാൻ അവനെ ഇങ്ങോട്ട് വിട്ടത്.
ആ ജോജി വളരെ നേരത്തെ ബോംബെക്ക് നാല് വിട്ടെന്നല്ലേ പറഞ്ഞത്?
ആ അതെ, പക്ഷേ ഇനി എന്നെങ്കിലും ഒരു മാഷായിട്ട് ജോലി കിട്ടുന്ന കാലത്ത് ഇന്ന വിധത്തിലൊക്കെ പെരുമാറണമെന്ന് ഞാൻ അവന് നേരത്തെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അവനോട് നല്ല പേരല്ലേ?
പിന്നെ കുഞ്ഞാലിക്കുട്ടി മാഷ് എന്ന് പറഞ്ഞാൽ ജീവനാ ഹാജിയാർക്ക്. ആ ദാ വന്നല്ലോ മാഷ്.
ദാ എത്തി. കുഞ്ഞാലിക്കുട്ടി, നീ അങ്ങ് വളർന്ന് വലിയ മാഷായി പോയല്ലേ? നീ എന്താടാ കുന്തം വിഴിഞ്ഞ പോലെ നിൽക്കുന്നത്? ഇത് ഞാനാടാ ജോജി.
ജോജി, ജോനകപ്പറമ്പിൽ ജിതേന്ദ്രവർമ്മ.
ആ,
വർമ്മ വർമ്മേ, ഇപ്പൊ എനിക്കെല്ലാം ഓർമ്മ വരുന്നു.
പഴയ ഫ്രണ്ട്സാ.
പഴയതൊന്നും മറക്കല്ലേ.
എന്തൊരു സ്നേഹ.
നീ അങ്ങ് വലുതായി പോയല്ലോ.
ഓ,
ആ, ഇത് ഹെഡ് മാസ്റ്റർ, ഇത് ഡ്രിൽ മാസ്റ്റർ.
ആ,
എന്റെ പേര് അലിയാർ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
വാ, നമുക്ക് വീട്ടിലോട്ട് പോവാം.
അതെ, പേരെന്താ പറഞ്ഞേ?
ജോനകപ്പറമ്പിൽ ജിതേന്ദ്ര വർമ്മ.
ജോനകപ്പറമ്പിൽ ജിതേന്ദ്രവർമ്മ.
ആ.